പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ അർച്ചനയുടെ തീരുമാനം അംഗീകരിക്കുന്നതിനായി തയ്യാറായിക്കൊണ്ട് സഹോദരന്മാർ മുന്നിലേക്ക് എത്തുന്നത് അപ്രതീക്ഷിതമായ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ കണക്കുകൂട്ടലുകൾക്ക്. ഇതോടെ രുക്കുവിന്റെയും അഞ്ജുവിന്റെയും പദ്ധതി പാളുന്നു. മാത്രവുമല്ല, ഇതോടെ കാര്യങ്ങളുടെ കിടപ്പ് ഏറെക്കുറെ മനസ്സിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ അർച്ചന. വീട്ടിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാകുന്നത് മറ്റാരുമല്ല, സഹോദരന്മാരുടെ ഭാര്യമാർ തന്നെയാണ് എന്നുള്ള സത്യം അറിഞ്ഞതിനെ തുടർന്ന് ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്നും വീട് തകരരുത് എന്നുമുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. അതിനുവേണ്ടി എന്താണ് ചെയ്യാൻ സാധിക്കുക, അത് ചെയ്യുക തന്നെ വേണം. പക്ഷേ ഇതിനിടയിൽ വീടിന് അവകാശം എല്ലാവർക്കുമുണ്ട് എന്ന് വ്യക്തമാക്കുകയാണ് രുക്കുവും കൂട്ടരും. ഇതോടെ വീടെല്ലാം നിങ്ങൾക്ക് തന്നെ നൽകും, അതിൽ യാതൊരു സംശയവും വേണ്ട എന്ന് പറയുകയാണ് അർച്ചന. പക്ഷേ അത് ഇപ്പോൾ ആയിരിക്കുകയില്ല എന്ന് മാത്രം. ഈ കാര്യം ഇതേ തുടർന്ന് അറിഞ്ഞതിനെ തുടർന്ന് ഇനിയെങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയാണ് രുക്കു. രുക്കുവിന്റെ ഈ തോൽവിയെ പറ്റി അറിയാൻ ഇടയാകുന്ന ചന്ദ്രയാകട്ടെ, ഇതെല്ലാം അവൾ മനഃപൂർവ്വം പ്ലാൻ ചെയ്ത് കളിച്ച കളിയാണ്, നീയൊക്കെ അതിൽ വീണുപോയി, ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം? ഇല്ല, എന്തെന്റെ തോൽവിയല്ല, ഇതൊരു തുടക്കം മാത്രമാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന രുക്കു അധികം വൈകാതെ തന്നെ അർച്ചനയ്ക്കെതിരെ എല്ലാവരെയും തിരിക്കും എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.